ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോ ഈ ആംപ്ലിഫയറിന്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഫൈവ് പോയിന്റ് വൺ എങ്ങനെ കണക്ഷൻ ആക്കാന്നുള്ള ഒരു ഇതിൽ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് കറക്റ്റായിട്ട് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യാത്തത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ലെഫ്റ്റ് റൈറ്റ് കുത്തിയാലും ബാക്കിയുള്ള സെന്ററും സബൊക്കെ വർക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇപ്പോൾ ഒരു ഫൈവ് പോയിന്റ് വൺ ഉള്ള ഒരു ആംപ്ലിഫയർ ഒരു ഔട്ട്പുട്ട് ഉള്ള ഒരു ടി വിയിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡി വി ഡിയിൽ നിന്നൊക്കെ കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ലെഫ്റ്റ് റൈറ്റ് കൊടുത്താൽ തന്നെ സെന്ററും അതേപോലെ സബും ലെഫ്റ്റ് റൈറ്റും ഒക്കെ മൊത്തത്തിൽ വർക്ക് ചെയ്യും. അങ്ങനെയാണ് ഇതിന്റെ കണക്ഷൻ. ആകെ ആറ് കാലുള്ള സ്വിച്ചാണ്, ആറ് കാലുള്ള മൂന്ന് ആറ് കാലുള്ള സ്വിച്ചാണ് ഉള്ളത്. അപ്പൊ അതിൽ നമുക്ക് ഒരു ചാനലാണ്, നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഒരു ചാനലാണ് ഈ സ്വിച്ചിങ്ങിൽ നടക്കുക. പിന്നെ ഒരു റിലേ ഉണ്ട്. അതുകൊണ്ടൊന്നും കറക്റ്റ് ആയിട്ട് നമുക്ക് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോകണം ഈ ആംപ്ലിഫയർ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമുക്കിത് ഒറ്റ വീഡിയോയിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഫുൾ ഡാമേജ് ആയിട്ടാണ് നമ്മളെ കയ്യിൽ ഈ ആംപ്ലിഫയർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം അതിൻ്റെതായ കാര്യങ്ങൾ നമ്മൾ മൊത്തത്തിൽ ചെയ്യണം. അപ്പോൾ ഓരോരോ പാർട്ടായിട്ട് പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഇത് ചെയ്യാൻ പോണത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യാൻ പോണ ബോർഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഊരിയിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ അതിന്റെ ഡിസ്പ്ലേ അല്ല ഫ്രണ്ട് ഡയലൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതേപോലെയാണ് ഫ്രണ്ട് ഡയലൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ കഷ്ണങ്ങളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ക്യാബിന് അത്യാവശ്യം വളഞ്ഞിട്ടൊക്കെ ഉണ്ട്. എന്നാലും നമുക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ സെറ്റ് ആക്കാന്നുള്ള രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിന്റെ സ്വിച്ചിങ്ങിന്റെ കണക്ഷൻ വരുന്നത് ഫൈവ് പോയിന്റ് വണ്ണിന്റെ സ്വിച്ചിങ്ങിന്റെ കണക്ഷൻ വരുന്നത് ഇതിലാണ് വരുന്നത്. അപ്പോൾ ആ സ്വിച്ചിങ്ങിന്റെ കണക്ഷൻ കംപ്ലീറ്റ് നമ്മൾ കട്ട് ചെയ്ത് വേറെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ സബിന്റെ ഗെയിനോളിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളത് അതൊക്കെ ഊരി നമ്മൾ ഇതിന്റെ സിസ്റ്റം മൊത്തത്തിൽ ഇതിന്റെ ബാസും ട്രബിളും കാര്യങ്ങളൊക്കെ നമ്മൾ മൊത്തത്തിൽ മാറ്റി ഇതിലൊരു സറൗണ്ട് ബോർഡ് അടക്കം വെക്കാൻ പോവാണ്. അപ്പോൾ ഇതിൽ സറൗണ്ടിങ് ഇല്ല. അപ്പോൾ സറൗണ്ടിങ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ചാനലും വർക്ക് ചെയ്യും, ഒരേപോലെ വർക്ക് ചെയ്യാന്നല്ലാണ്ട് വേറെ ഫൈവ് പോയിന്റ് വൺ ആയിട്ടൊരു സറൗണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സബിന്റെ സെക്ഷൻ വരുന്നത് മോസ്പെറ്റ് മോസ്പെറ്റാണ് വരുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ മോസ്പെറ്റ്. അപ്പോൾ സബിന്റെ സെക്ഷൻ വലിയ കുഴപ്പമില്ലാത്തൊരു ഇതിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അതേപോലെ നമ്മളെ ഇരുപത് മുപ്പതാണ് ബാക്കി ചാനലിന് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പവർ സപ്ലൈയുടെ സെക്ഷൻ ഫിൽറ്ററിങ് സെക്ഷനൊക്കെ ഈ കാണുന്നതാണ്. പിന്നെ അതുപോലെ സബിന്റെ ഫിൽറ്റർ ഇതാണ് ഈ കാണുന്നത്. ബാസ് ട്രബിൾ ഇതിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ പ്രിന്റൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ അതിക്ക് നമ്മൾ ഇതിന്റെ സ്വിച്ചും കാര്യങ്ങളും ഈ റിലേ ഒക്കെ മൊത്തത്തിൽ ഊരിയെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മളേതായ രീതിയിൽ വയർ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഡയല് ഈ കാണുന്ന ഡയലാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എത്രത്തോളം ലെങ്ത് ആവുമെന്ന് പറയാൻ പറ്റില്ല. എന്നാലും നമ്മൾ ഏകദേശം ഒരു ആവറേജ് വെച്ചിട്ട് ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അതിന്റെ ഫൈവ് പോയിന്റ് വണ്ണിന്റെ സ്വിച്ചിങ് കണക്ഷൻ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അതേപോലെ കറക്റ്റ് ചെയ്തിട്ട് ചെയ്യാം. നോർമലായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് സറൗണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യും. അതല്ല നമ്മൾ നോർമലി യു എസ് പിന്ന് വർക്ക് ചെയ്യുമ്പോൾ തന്നെ സറൗണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യും. അതല്ല ടി വിന്ന് ലെഫ്റ്റ് റൈറ്റ് കൊടുത്താലും സറൗണ്ട് ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ നമ്മൾ ഡി വി ഡിന്ന് കൊടുക്കുമ്പോൾ ഡി വി ഡി എന്നുള്ള output correct five point one ഔട്ട്പുട്ടായിട്ട് വരിക. സബിന് സെപ്പറേറ്റ് connection, അതേപോലെ ബാക്കിയുള്ളതിന് ലെഫ്റ്റ് റൈറ്റ്, അതേപോലെ സെന്റർ സറൗണ്ട് അത് സെപ്പറേറ്റ് ആയിട്ട് വരിക. അതേപോലെ ടി വിന്ന് കൊടുക്കുമ്പോൾ അങ്ങനെയാണ് വരിക. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ T V L C L E D അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫൈവ് പോയിന്റ് വൺ ഔട്ട്പുട്ടുള്ളതിന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ എല്ലാ ചാനലും സെപ്പറേറ്റ് ആക്കി സെറ്റ് ചെയ്യാന്നുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ റിലേ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് നോക്കാം. അപ്പോൾ കൺട്രോൾ ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതേപോലത്തെ ഡിസോൾഡറിങ് പമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതല്ലാണ്ട് നമുക്ക് ഈ സാധനം ഉപയോഗിച്ചിട്ട് നമുക്ക് ഊരിയെടുക്കാം. ഇതന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് ഇങ്ങനത്തെ ഷീൽഡ് ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഊരിയെടുക്കാം, ഡിസോൾഡർ ഉപയോഗിച്ചിട്ട് ഊരിയെടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പം നമുക്ക് ഏതിലെ കിട്ടാന്ന് നോക്കി നോക്കാം. ഇതിലാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഊരിയെടുക്കാം. നമുക്കപ്പോൾ ഓരോരോ കൺട്രോളുകൾ മൊത്തത്തിൽ നമുക്ക് ഊരിയെടുക്കാം. നമ്മൾ ഇതേപോലെ വെച്ച് ചൂടാക്കി വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഡ് മൊത്തം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകും. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഓരോരോ കൺട്രോളുകൾ മൊത്തത്തിൽ ഊരിയെടുക്കുകയാണ്. നമുക്കിപ്പോൾ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഡയൽ വെക്കുമ്പോൾ ആ ഡയലിലേക്ക് ഈ സാധനം സൂട്ടാവില്ല. ഈ നോ ഈ കൺട്രോളുകൾ പിടിപ്പിച്ചിട്ടുള്ള ബോർഡിൽ പിടിപ്പിച്ചിട്ടുള്ള കാരണം അതിലേക്ക് നമുക്ക് പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം നമ്മൾ കൺട്രോളുകൾ മൊത്തം ഊരിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൺട്രോളും സ്വിച്ചും കാര്യങ്ങളൊക്കെ ഊരിയെടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇതേപോലെയാണ് നമ്മളിത് വെച്ച് വലിക്കുമ്പോൾ കറക്റ്റായിട്ട് പോരുക. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നു. അപ്പോൾ നമുക്ക് കൺട്രോളുകൾ ഊരിയെടുത്തിട്ട് നോക്കാം. അങ്ങനെ ഫസ്റ്റത്തെ കൺട്രോൾ നമ്മളെ പോന്നു, അത് കറക്റ്റായിട്ട് നമുക്ക് ഊരി പോന്നു. അതേപോലെ ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പ്രിന്റും കാര്യങ്ങളൊന്നും പൊട്ടാണ്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ ബാസ് ബോർഡിന്റെ ഇൻപുട്ട് വരുന്നത്. അപ്പോൾ ഇൻപുട്ട് ഇതിൽ നിന്ന് രണ്ട് റെസിസ്റ്റർ ഇട്ടിട്ട് ഇതാ അപ്പുറത്തേക്ക് വന്നു, സബ് ഫിൽറ്ററിലേക്ക് വന്നു, അങ്ങനെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ കണക്ഷനുകളൊക്കെ അങ്ങനെയാണ്, ഇതിൽ നിന്ന് തന്നെയാണ് ഇപ്പുറത്തേക്കും പോയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് കാലുള്ള സ്വിച്ച് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും സറൗണ്ടിങ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ കൺട്രോളുകൾ കംപ്ലീറ്റ് ഊരിയെടുക്കുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് അടുത്ത വീഡിയോയിലാണ് ഫുള്ളായിട്ട് നമുക്ക് വയറിങ്ങും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്ക് കൺട്രോളിനൊക്കെ ആദ്യം വയറിട്ടിട്ട് നിർത്താം, അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള നോക്കാം. അപ്പോൾ നമ്മൾ ഒരുവിധം കൺട്രോളുകളൊക്കെ നമ്മൾ ഇതേപോലെ ഡിസോൾഡർ പമ്പ് വെച്ചിട്ട് ഊരിയെടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഇനിയിപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ കയ്യിൽ പോരും. ഇത് ഇതേപോലെ ഇങ്ങനെ ഊരിയെടുക്കാൻ വേണ്ട പ്രിന്റും കാര്യങ്ങൾക്കൊന്നും വേറെ പ്രശ്നങ്ങളൊന്നും വരില്ല. നമുക്ക് സിമ്പിളായിട്ട് ഊരിയെടുക്കാം. നമ്മളെല്ലാ കൺട്രോളുകളും നമ്മൾ ഊരിയെടുത്തു. നമുക്കിനി കൺട്രോളിലേക്കുള്ള connection കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ പരിപാടി. അപ്പൊ അത് മറ്റേ സബിന്റെ ഗെയിനാണ്. അപ്പൊ ബാസ് ഇല്ലേ ഇതില്, ബാസിന്റെ സെക്ഷൻ ഇതാ അതേപോലെ ഇതേപോലെ ഷോർട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ അതൊക്കെ വേറിട്ട് അതിൽ നിന്നൊക്കെ കൺട്രോളിലേക്ക് connection കൊടുക്കുകയാണ്. ചാനലിനുള്ള ബാസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ ബാസിന്റെ സെക്ഷൻ വരുന്നത്. ചാനലിൽ ബാസ് ഇല്ല, സബിന്റെ ഗെയിൻ കൂട്ടുമ്പോഴാണ് ബാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെറ്റപ്പ് കൊടുത്തിട്ടുള്ളത് ഇതിനെ, അല്ലാതെ ചാനലിൽ ബാസ് ഇല്ല. അപ്പൊ അതിനെ നമ്മൾ സെപ്പറേറ്റ് ഒരു കൺട്രോൾ വെക്കുകയാണ് ആദ്യം ചെയ്യാൻ പോണത്. ഇതാണ് ബാസിന്റെ സെക്ഷൻ, ഇത് ട്രബിള്. അപ്പോൾ അങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഓരോരോ കൺട്രോളുകൾ നമുക്ക് കറക്റ്റായിട്ട് ഇതിന്റെ മീതെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. First bass, treble, centre, surround.
വോളിയം. പിന്നെ സബ് ഇതാണ്. അപ്പോൾ ബാസ് ഇല്ല. അപ്പോൾ ഇതിനെ ബാസിന്റെ കണക്ഷൻ നമ്മളിപ്പോൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ആ ഷോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ വേറെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഗെയിൻ നമ്മൾ ഒഴിവാക്കുകയാണ്. ഗെയിൻ അവിടെ നമ്മൾ പ്രീസെറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. പിന്നെ നമുക്ക് ഈ സ്വിച്ച് കണക്ഷനും ഇതിലത്തെ റിലേയും നമുക്ക് ഊരിയെടുക്കണം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ കൺട്രോളുകൾക്കുള്ള കണക്ഷനുകളൊക്കെ നമുക്ക് കൊടുക്കാം. ഈ ഡയലിന്റെ മീതി അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ മീത്തെ ഈ പേപ്പറുകൾ നമുക്ക് പറിച്ചു കളയാനുള്ളതാണ്, സ്റ്റിക്കറാണ്. അപ്പൊ നമ്മൾ വർക്ക് കഴിഞ്ഞിട്ട് പറിച്ചു കളയാനുള്ള, അല്ലെങ്കിൽ ഇതിന്റെ മീതൊക്കെ സ്ക്രാച്ച് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വരുന്ന ബാസ്, ട്രബിള്, അതുപോലെ സെന്റർ, സറൗണ്ട്. പിന്നെ സബ് വോളിയം വരുന്നത് ഈ സൈഡിലാണ്. അപ്പൊ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ചിലപ്പോൾ ഇവിടുന്ന് നീക്കി പിടിപ്പിക്കേണ്ടി വരും. ട്രാൻസ്ഫോമർ ഇതിൽ ഇവിടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്താണ് കൺട്രോൾ വരിക. അപ്പോൾ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ട്രാൻസ്ഫോമർ ലേശം ബാക്കിലേക്ക് ഇറക്കിയിട്ട് പിടിപ്പിക്കേണ്ടി വരും. അതൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കറക്റ്റായിട്ട്. അപ്പോൾ അതിന്റെ സ്വിച്ചിങ് connection സ്വിച്ച് ഇതിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ സ്വിച്ച് സാധാ സ്വിച്ച് തന്നെ പിടിപ്പിക്കുന്നുള്ളൂ. റിലേ ആണ്, റിലേ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റിലേ വെക്കുകയാണ്, ലൈറ്റിന് റിലേ വെക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ യു എസ് ബി ഇതിലാണ് വരുന്നത്. യു എസ് ബി ബോർഡ് ഊരിയിട്ട് നമ്മൾ ഇത് ഇതിൽ ഇറക്കി വയ്ക്കുക, എന്നിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം. നമുക്ക് ബാസിന്റെ ട്രബിളിൻ്റെയും അതേപോലെ സെന്റർ സറൗണ്ടിൻ്റെയും connection നമുക്ക് എടുത്തിട്ട് കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ റിബൺ വയറാണ് ഉപയോഗിക്കുന്നത്. റിബൺ വയറാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കൺട്രോളുകൾക്കും കാര്യങ്ങൾക്കൊക്കെ connection കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിബൺ വയറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ റിബൺ വയർ നമ്മൾ ആവശ്യത്തിനുള്ള കട്ട് ചെയ്തിടുക. ബോർഡ് പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കൺട്രോൾ വയ്ക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് വയറിന്റെ കറക്റ്റ് ലെങ്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് കാരണം നമ്മൾ ഇതേപോലെയാണ് വയർ എടുത്തിട്ടുള്ളത്. വയറുകൾ മാത്രം നമ്മൾ കൊടുത്തിട്ട് ബോർഡ് ഉറപ്പിച്ചതിന് ശേഷമാണ് കൺട്രോളിലേക്ക് connection നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ബാസ് ട്രബിളിന്റെ വയർ നമ്മൾ ഇതേപോലെ കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ബോർഡ് ഉറപ്പിച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന്റെ എർത്ത് സൈഡ് വരുന്നത് ഈ ഭാഗമാണ്. ബാസ് ഗെയിൻ കുറയ്ക്കാനുള്ളത്, ബാസ് കുറയ്ക്കാനുള്ള ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ ട്രബിൾ കുറയ്ക്കാനുള്ളതും ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ നമ്മളെ സെൻട്രൽ കൺട്രോളിന് രണ്ട് കണക്ഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇൻപുട്ട് കൺട്രോളിന്റെ മീക്കാണ് വരിക. കൺട്രോളിന്റെ ഈ ലെഗിന്റെ മീക്ക് ഈ ലെഗിന്റെ മീക്കാണ് connection വരിക. അപ്പോൾ അത് നമ്മൾ സ്വിച്ച് വഴിയാണ് നമ്മൾ ഇനി കൊടുക്കാൻ പോകുന്നത്. സ്വിച്ച് അല്ല, റിലേ വഴിയാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ സറൗണ്ട് ബോർഡ് വഴി കയറി പോയിട്ടാണ് അത് വർക്ക് ചെയ്യുക. പിന്നെ അതല്ലാണ്ട് നമ്മൾ സ്വിച്ച് നമ്മൾ ഫൈവ് പോയിന്റ് വൺ സ്വിച്ച് അമർത്തുമ്പോൾ സറൗണ്ട് ബോർഡ് കട്ടായിട്ട് കംപ്ലീറ്റ് അഞ്ച് ചാനലും സെപ്പറേറ്റ് ആവും. അതിനുള്ളൊരു സെറ്റപ്പിലാണ് നമ്മൾ വയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക. പകുതി കണ്ടിട്ട് ആരും കമന്റ് ഇടരുത്. അപ്പോൾ അത് കാരണം നമ്മളിത് രണ്ടോ മൂന്നോ പാർട്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒരൊറ്റയടിക്ക് നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് സമയമാവും. അത് കാരണമാണ് നമ്മൾ അങ്ങനെ പറയാൻ കാരണം. ഇനി നമുക്ക് ബാക്കിയുള്ള കണക്ഷനുകൾ സറൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അടുത്ത സറൗണ്ടിന്റെ കണക്ഷനാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ സബ്, അടുത്തത് സബ് അതിന്റെ തൊട്ടുള്ളത്, ഫസ്റ്റ് ബാസ്, രണ്ടാമത്തെ ട്രബിള്, മൂന്നാമത്തെ സെന്റർ, സറൗണ്ട്, സബ്, വോളിയം. ഇതിനൊക്കെ നമ്മൾ നാല് വയറ്, ഇതിന് നാല് വയറ്, അതിൽ ഇതിന് നാല് വയറ്. ബാക്കി നമ്മൾ ഈ ഭാഗത്തു നിന്നുള്ള ഈ ബോർഡിൽ നിന്ന് വരുന്ന ഇൻപുട്ട് സെക്ഷൻ കൺട്രോളിലേക്ക് വരുന്ന ഇൻപുട്ട് നമ്മൾ ഒഴിവാക്കുകയാണ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇനി സ്വിച്ചൊക്കെ നമ്മൾ ഊരി, അതേപോലെ റിലേ ഒക്കെ നമ്മൾ ഊരി മാറ്റാൻ പോവാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതിന്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ നോക്കുക.
അപ്പോൾ നമ്മൾ സറൗണ്ടിൻ്റെ കണക്ഷൻ എടുത്തിട്ടുണ്ട്. കൺട്രോളിലേക്കുള്ള നാല് കണക്ഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. കൺട്രോളിൻ്റെ വരുന്ന ഇൻപുട്ട് നമ്മളിവിടെ ഒഴിവാക്കി കൊടുക്കുകയാണ്. ഇതാണ് ഈ കാണുന്ന രണ്ട് കണക്ഷൻ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയാണ്. അത് ഈ സ്വിച്ച് വഴിയൊക്കെയാണ് കയറി വരുന്നത്. ഒക്കെ എല്ലാ കൺട്രോളുകളും തമ്മിലും കോൺടാക്ട് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കണക്ഷനുകൾ മൊത്തം ഒഴിവാക്കി കൊടുക്കുകയാണ്. അത് നമ്മൾ സെപ്പറേറ്റ് ആണ്, നമ്മൾ സ്വിച്ച് വഴിയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പർ കിടക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇത് ഇത്രയും ഈ ബാസ് ട്രബിൾ ഇത്രയും കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സബിൻ്റെ മെയിൻ ഓളിയാണ് നമുക്ക് കണക്ഷൻ കൊടുക്കാനുള്ളത്. അപ്പോൾ അതുകൂടി കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ സബ് ആംപ്ലിഫയറിന്റെ കൺട്രോള് നമ്മളെ ഈ മൂലക്കിലാണ് വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഈ മൂലക്കിലാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള വയർ നമ്മൾ കുറച്ച് നീളത്തിലിട്ടിട്ടുണ്ട്. നമുക്ക് പിന്നെ ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിലേക്ക് ഈ കൺട്രോളുകൾക്കൊക്കെ വരുന്ന ഇൻപുട്ട് മൂന്ന് വയർ വരും ശരിക്കും. ഇതിലേക്ക് ഇതിലേക്ക് മൂന്ന് വയർ, ഇതിലേക്ക് ആറ് വയർ വരും. അപ്പോൾ നമ്മളത് സ്വിച്ച് വഴി വരുന്ന കാരണമാണ് ഈ നാല് വയർ ഇട്ടിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒരൊറ്റ വയറിന്റെ മീതെ നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൺട്രോളിൽ നിന്ന് എടുത്തിട്ട് പോവുകയാണ് നമ്മൾ ചെയ്യുക. ഇനി നമുക്ക് ഈ കണക്ഷൻ കൂടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത് മെയിൻ വോളിയത്തിന്റെ. അതും നമ്മൾ ഈ രണ്ട് സൈഡത്തെ ഈ കണക്ഷൻ നമ്മൾ ഒഴിവാക്കുകയാണ്. ബാസ് ഡബിളിന്റെ ഇവിടെ കൊടുത്തിട്ടുള്ള ഇൻപുട്ട് നമ്മൾ ഒഴിവാക്കിയിട്ട് ഈ ഇൻപുട്ടിലേക്കാണ് നമ്മൾ സ്വിച്ചിൽ നിന്ന് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ കണക്ഷനുകളും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൽ വന്നിരുന്ന ഇൻപുട്ട് എന്ന് പറയുന്ന യു എസ് ബി എന്ന് പറയുന്ന ഇൻപുട്ട് ഈ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളതൊക്കെ വേറെടുത്തിട്ടാണ്. നമ്മൾ ഇനിയൊക്കെ സ്വിച്ച് റിലേ വഴിയാണ് നമ്മൾ കൊടുക്കാൻ പോണത് കണക്ഷനുകൾ കംപ്ലീറ്റ്. നമുക്ക് ഇനി സ്വിച്ചും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കണം. അപ്പോൾ ആ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് ഊരിയെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സ്വിച്ചിൻ്റെ ലെഗിൻ്റെ മീത്തെ കംപ്ലീറ്റ് ലെഡ് നമ്മൾ വേറെടുത്തിട്ടുണ്ട് പമ്പ് വെച്ചിട്ട്. അപ്പോൾ ഇതേപോലത്തെ പമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കുറെ കാലുള്ള കമ്പോണൻസുകളൊക്കെ ഊരിയെടുക്കാൻ സുഖമാണ്. സിമ്പിളായിട്ട് ഊരിയെടുക്കാം. പ്രിന്റും കാര്യങ്ങളൊന്നും കേടുവരാണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഊരിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഡിസോൾഡർ പമ്പിൻ്റെ. നമ്മളെ സ്വിച്ച് ഏകദേശം സ്വിച്ചിൻ്റെ ലെഡും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് നമുക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മെല്ലെ ഇതുപോലെ ഇളക്കി ഇളക്കി എടുത്തു. ഇതാണ് സ്വിച്ച്. ഈ സ്വിച്ചിൽ നമുക്ക് ഒരിക്കലും ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുള്ളത്. ഫൈവ് പോയിന്റ് വൺ എന്ന് പറഞ്ഞാൽ ഫൈവ് പോയിന്റ് വൺ പറച്ചിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ സർക്യൂട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു കണക്ഷൻ കൊടുത്ത് പെട്ടെന്ന് വർക്ക് ചെയ്യിക്കുക എന്നുള്ള രീതിയിലുള്ളൊരു കണക്ഷനാണ്. ഇതേപോലത്തെ ആംപ്ലിഫയറുകൾ പരമാവധി കറക്റ്റ് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യില്ല. സറൗണ്ടിങ്ങും കാര്യങ്ങളൊന്നും കിട്ടാൻ പാടാണ്. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ചെയ്താലാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ള വർക്കിങ്. പിന്നെ നമുക്ക് ഊരിയെടുക്കാനുള്ള റിലേ ആണ്. ഇതേപോലത്തെ റിലേ തന്നെയാണ് വെച്ചിട്ട് നമ്മൾ ബാക്കിയുള്ള കണക്ഷനുകൾ നമ്മൾ കൊടുക്കണത്. ഇതാണ് റിലേ കാണുന്നത്. അപ്പോൾ ആ റിലേ നമ്മൾ ഊരിയെടുക്കുകയാണ്. നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, റിലേയുടെ ആവശ്യമില്ല ഇനി. അപ്പോൾ അത് നമ്മൾ നമ്മളെ ഈ ഇതിലേക്കുള്ള ആവശ്യത്തിന് ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യിക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ റിലേ എടുക്കുകയാണ്. അപ്പോൾ അതേപോലത്തെ മൂന്ന് റിലേ ഉണ്ടെങ്കിലാണ് നമുക്ക് ആറ് കണക്ഷൻ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
ലെഫ്റ്റ് റൈറ്റ്, അതേപോലെ സെന്റർ, സെന്ററും സബും രണ്ട് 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 കണക്ഷൻ, പിന്നെ ബാക്കിയുള്ളത് സറൗണ്ട്, പിന്നെ അതേപോലെ ലെഫ്റ്റ് റൈറ്റ്. അപ്പൊ അതും നാല് കണക്ഷൻ. അങ്ങനെ ഉള്ള കണക്ഷൻ ആറ് കണക്ഷൻ നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ മൂന്ന് റിലേ വേണം, എന്നാലാണ് നമുക്ക് പറ്റുള്ളൂ കൊടുക്കാൻ. അപ്പോൾ ഈ ബോർഡാണ് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യാൻ പോണത്, സറൗണ്ട് ബോർഡ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോയിൽ ഇത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ ഫ്രണ്ട് പാനലും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ട് വേണം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മുടെ ശക്തിയുടെ ബോർഡാണ്. ശക്തിയുടെ സറൗണ്ടിങ്ങിന്റെ സെക്ഷൻ മാത്രമേ ഉള്ളൂ അതിൽ, ബാക്കിയുള്ള ബോർഡ് ബാക്കിയുള്ള സെക്ഷൻ ഇല്ല. അപ്പോൾ ഈ സെക്ഷൻ മാത്രമാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ സറൗണ്ടും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഔട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കാണുന്നതാണ് സറൗണ്ടിന്റെ ഔട്ട് കണക്ഷൻ ഈ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. പിന്നെ അതേപോലെ ബാക്കിയുള്ള കണക്ഷനുകൾ ശരിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ റിലേ വെച്ചിട്ടാണ് ബാക്കിയുള്ള കണക്ഷനുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. സ്വിച്ച് നമ്മൾ അധികം കാലുള്ള സ്വിച്ച് ഒന്നും പിടിപ്പിക്കുന്നില്ല. ഇതേപോലത്തെ റിലേ നമ്മൾ മൂന്നെണ്ണം വെച്ചിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കണക്ഷനുകൾ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ റിലേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. സാധാരണ ഫൈവ് പോയിന്റ് വൺ എന്ന് പറഞ്ഞിട്ട് വരുന്ന ആംപ്ലിഫയറുകളിൽ ഫൈവ് പോയിന്റ് വൺ ആയിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ റിലേ ആണ് വെക്കുന്നത്. അപ്പോൾ ഏതൊരു ആംപ്ലിഫയറും നമുക്ക് സറൗണ്ട് ഇല്ലാത്ത ആംപ്ലിഫയറും സറൗണ്ട് ആക്കി എടുക്കാം. ഇതേപോലത്തെ ബോർഡ് ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സറൗണ്ട് ആക്കി എടുക്കാം, ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോ അടുത്ത പാർട്ടിലായിരിക്കും വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വീഡിയോ വരുന്നതായിരിക്കും, five point one connection clear ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. ഉപകാരപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.